Hi hello friends, welcome back my YouTube channel. ഞാനിന്ന് വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, ചിക്കൻ വറക്കുന്നതാണ് കാണിക്കുന്നത്. അത് ചെറിയൊരു വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല തിളച്ചെണ്ണയിലേക്ക് കുറച്ച് സവാള കൊത്തിയരിഞ്ഞ് അതിലേക്കിട്ടിട്ട് ആ ചിക്കൻ അതിന് മുകളിലേക്ക് ഇട്ട് വറക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിക്കൂ. സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഓക്കെ, ബാക്കി എല്ലാവരും കാണുക. ചിക്കനൊക്കെ വറക്കാനായിട്ട് ഞാൻ നല്ല കട്ട വെയിറ്റിങ്ങിലാണ്. അതങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് മൊരിഞ്ഞങ്ങനെ വരുന്നുണ്ട്.